S I R നടപടികൾക്കിടെ പതിനാറ് ബി എൽ ഒമാർക്ക് ജീവൻ നഷ്ടമായെന്ന് രാഹുൽ ഗാന്ധി. മൂന്നാഴ്ചക്കിടെയാണ് ഇത്രയും പേരുടെ ജീവൻ പൊലിഞ്ഞത്. എസ് ഐ ആർ അടിച്ചേൽപ്പിക്കുകയാണ്, വോട്ട് കൊള്ള തടസ്സമില്ലാതെ തുടരുകയാണ് എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യമെന്നും രാഹുൽ ട്വീറ്റ് ചെയ്തു. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, സ- ആ, ഈ രാഹുലിന്റെ ട്വീറ്റ് അത് വലിയ തരത്തിൽ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. നോക്കൂ, ആ, പതിനാറ് ബി എൽ ഒമാർക്ക് അവരുടെ ജീവൻ നഷ്ടമായി എന്ന് പറയുമ്പോൾ അത്രത്തോളം ഗൗരവം ഗൗരവതരമാണ് ഈ വിഷയം. എന്താണ് ഈ ട്വീറ്റിൽ പറയുന്ന കൂടുതൽ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും പതിനാറ് ബി എൽ ഒമാർക്കാണ് കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. എസ് ഐ ആർ അടിച്ചേൽപ്പിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി വലിയ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. വോട്ടുകൊള്ള തടസ്സമില്ലാതെ തുടരാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ നടപ്പാക്കുന്നതെന്നും ലോകത്തിനായി ഇന്ത്യ അത്യാധുനിക സോഫ്റ്റ്വെയർ വികസിപ്പിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും കടലാസുകൾ ഒതുങ്ങി നിൽക്കുകയാണ്. വോട്ടുകൊള്ള കൃത്യമായി നടത്താൻ വേണ്ടിയാണുള്ള അല്ലെങ്കിൽ വോട്ടുകൊള്ള നടത്താൻ വേണ്ടിയാണ് എസ് ഐ ആർ ഇത്തരത്തിൽ നടപ്പാക്കുന്നതെന്നുള്ള വിമർശനമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. അധികാരം സംരക്ഷിക്കാൻ ജനാധിപത്യം ബലികഴിക്കപ്പെടുന്നുവെന്നും രാഹുൽ ഗാന്ധി വിമർശനം ഉയർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ വിമർശനങ്ങളാണ് ഈ ബി എൽ ഒമാരുടെ ആത്മഹത്യയെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളിലും ഗുജറാത്തിലും മധ്യപ്രദേശിലും ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തു, കേരളത്തിലും ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യത്താകമാനം വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വിഷയത്തിൽ എക്സിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. വോട്ടുകൊള്ള തടസ്സമില്ലാതെ തുടരാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ നടപ്പാക്കുന്നത് എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തുന്നത്.